റമളാൻ മാസത്തിൽ നിന്ന് അവസാനത്തെ പത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുക. മറ്റു ചില ഹദീസുകളിൽ ആ പത്തിൽ നിന്ന് ഒറ്റ രാവ് ഇരുപത്തിയൊന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ഇങ്ങനെ പ്രതീക്ഷിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രാവിന്റെ പുണ്യം കരസ്ഥമാക്കുന്ന സ്വാലിഹീങ്ങളിൽ നമ്മളെ എല്ലാവരെയും പെടുത്തി തെരുമാറാകട്ടെ. അല്ലാഹു തആല എന്തൊരു ശൈലിയിലാണ് ലൈലത്തുൽ ഖദ്റിനെ സംബന്ധിച്ച് നമ്മളെ പഠിപ്പിച്ചത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. വിശുദ്ധ ഖുർആൻ ലൈലത്തുൽ ഖദ്റിലാണ് നാം ഇറക്കിയത്. വിശുദ്ധ ഖുർആൻ ഇറക്കിയത് ലൈലത്തുൽ ഖദ്റിലാണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ലൈലത്തുൽ ഖദ്ർ എന്താണെന്ന് മനസ്സിലാക്കിയാൽ മതിയല്ലോ സാധാരണഗതിയിൽ. എന്നാൽ സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക്, മാസ്റ്റർമാർക്ക്, മദ്രസയിൽ പഠിപ്പിക്കുന്ന മുഅല്ലിമുകൾക്ക്, ദർസിൽ പഠിപ്പിക്കുന്ന മുദരിസുമാർക്ക്, വഅദ് പറയുന്ന വഅലിങ്ങൾക്ക്, അങ്ങനെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന മുഴുവൻ ആളുകൾക്കും ആ പഠിപ്പിച്ചു കൊടുക്കുന്നതിന്റെ ട്രെയിനിങ് ശൈലി എങ്ങനെയാണെന്ന് കൂടി പഠിപ്പിക്കുന്ന വിധമാണ് ലൈലത്തുൽ ഖദ്റിനെ അല്ലാഹു തആല വിവരിച്ചു തരുന്നത്. ഒരധ്യാപകൻ ക്ലാസ് എടുക്കുമ്പോൾ തലയും താഴ്ത്തി മേശയിലേക്ക് നോക്കിക്കൊണ്ട് ക്ലാസ് എടുക്കുകയും കുട്ടികൾ തലയും താഴ്ത്തി പിന്നിൽ ഉറങ്ങുകയും ചെയ്താൽ ഈ കാര്യം കുട്ടികൾക്ക് ശ്രദ്ധിക്കാൻ കഴിയുകയില്ല. മറിച്ച് ക്ലാസ് എടുക്കുമ്പോൾ ആ കുട്ടികളുടെ ശ്രദ്ധ മുഴുവനും അധ്യാപകൻ പറയുന്നതിലേക്ക് തിരിച്ചുവിട്ടുകൊണ്ട് ക്ലാസ് എടുത്തെങ്കിൽ മാത്രമേ അത് ഫലപ്രദമാവുകയുള്ളൂ. അല്ലാഹു തആല ഈ സൂറത്തിലൂടെ ആ ഒരു ശൈലി നമുക്ക് പഠിപ്പിച്ചുകൊണ്ടാണ് ലൈലത്തുൽ ഖദ്റിനെ സംബന്ധിച്ച് പറയുന്നത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. പരിശുദ്ധ ഖുർആനിനെ നാം ലൈലത്തുൽ ഖദ്റിൽ ഇറക്കി തീർച്ചയായും. എന്നിട്ട് ചോദിക്കുന്നു, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ആ ലൈലത്തുൽ ഖദ്ർ എന്തൊരു രാത്രിയാണെന്നറിയാമോ?
ആ ലൈലത്തുൽ ഖദറിന്റെ മഹത്വം എന്താണെന്നറിയാമോ? ആ ലൈലത്തുൽ ഖദറിന്റെ അത്ഭുതം എന്താണെന്നറിയാമോ? ആ ലൈലത്തുൽ ഖദറിന്റെ രഹസ്യം എന്താണെന്നറിയാമോ? ആ ലൈലത്തുൽ ഖദറിന്റെ വലിപ്പം എത്രയാണെന്നറിയാമോ? ഒരു ചോദ്യം. ആ ചോദ്യത്തിൽ ഞാൻ ഈ പറഞ്ഞ എല്ലാ അർത്ഥവുമുണ്ട്, അതിന്റെ അപ്പുറത്ത് കുറെ അർത്ഥങ്ങളുമുണ്ട്. ഈ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന വളരെ ഗൗരവമായ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് എല്ലാവരുടെയും കണ്ണു തുറപ്പിച്ച് എല്ലാവരുടെയും കൽബ് ഇങ്ങോട്ട് തിരിച്ചു ലൈലത്തുൽ ഖദർ എന്താണെന്ന് അറിയണം. അതിലേക്ക് തിരിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. സമയം കുറവായത് കൊണ്ട് ഞാൻ പറയുന്നില്ല. ഇവിടെയും ഹിയ ഖൈറും മിൻ അൽഫി ശഹർ എന്ന് ലമീർ കൊണ്ട് പറയുന്നതിന് പകരം ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞ ആ പദം വീണ്ടും ആവർത്തിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുന്നു, ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ശഹർ, ആയിരം മാസത്തെക്കാൾ പുണ്യമായ ദിവസമാണ്, രാത്രിയാണ്. ലൈലത്തുൽ ഖദ്ർ ഇല്ലാത്ത ആയിരം മാസത്തെക്കാൾ പുണ്യമേറിയതാണ് ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് അർത്ഥമുണ്ട്. ഒന്ന്, വളരെ വണ്ണമായ ദിവസം. അദ്ദേഹത്തിന് വലിയ ഖദറുള്ള ആളാണ്, രാജാവിന്റെ അടുക്കൽ വലിയ ഖദറുണ്ട് എന്ന് പറഞ്ഞാൽ ഖദറിന്റെ അർത്ഥം വലിയ സ്ഥാനമെന്നാണ് ഒരർത്ഥം. മറ്റൊരു അർത്ഥം, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഈ കൊല്ലം മുതൽ അടുത്ത കൊല്ലം വരെ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ, അവന്റെ ഭക്ഷണം, വെള്ളം, അവന്റെ അറിവ്, അവന്റെ ഇബാദത്ത്, അവന്റെ ആരോഗ്യം, അവന്റെ രോഗം, അങ്ങനെ തുടങ്ങി മുഴുവൻ കാര്യങ്ങളെയും നിർണയിക്കപ്പെടുന്ന രാത്രി എന്നും അർത്ഥം ഉണ്ട്. വേറെയും പല അർത്ഥങ്ങളും ഉള്ള അതിമഹത്തായ ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ശഹ്ർ, ആയിരം മാസത്തെക്കാൾ ഖൈറാണെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ആ രാവ് ഇരുപത്തിയേഴാം രാവ് ആകാൻ വളരെ കൂടുതൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാത്രിയാണെങ്കിൽ ഇന്ന്, അല്ലെങ്കിൽ മല മറ്റേത് രാത്രിയാണെങ്കിലും അന്നും അല്ലാഹു തആല നമുക്കെല്ലാവർക്കും അത് അനുഭവിക്കുന്ന സാലിഹ്യങ്ങളിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. ഈ ലൈലത്തുൽ ഖദ്ർ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തെ അധികം വരുന്ന അമ്പിയാ മുർസലുകളിൽ മറ്റാർക്കും അല്ലാഹു തആല കൊടുത്തിട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമാണ് ഈ ലൈലത്തുൽ ഖദ്ർ കൊടുത്തത്. ആ നബിതങ്ങൾക്കും നബിതങ്ങളുടെ ഉമ്മത്തുകൾക്കും ലൈലത്തുൽ ഖദ്ർ കൊടുത്തു. ഒരു രാത്രിക്ക് ആയിരം രാത്രിയുടെ ആയിരം മാസത്തിന്റെ പ്രതിഫലം. അത് ഇന്ത്യക്കാരുടെ രാത്രിയെന്നില്ല, അമേരിക്കക്കാരുടെ രാത്രിയെന്നുമില്ല. ഇവിടെ ഇപ്പോൾ രാത്രിയാണ്, അമേരിക്കയിൽ ഇപ്പോൾ പകലാണ്. അവർക്കും ഉണ്ട് ലൈലത്തുൽ ഖദ്ർ. ലോകത്തെവിടെയെല്ലാമുണ്ടോ അവർക്ക് മുഴുവനും ഒരു രാത്രി ലൈലത്തുൽ ഖദ്റായി നിശ്ചയിച്ചു. ഇത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തുകൾക്ക് മാത്രം. ഈ ലൈലത്തുൽ ഖദ്റിന് രാത്രി എന്ന ഈ രാത്രിക്ക് മഹത്വമുണ്ടായത് ഇന്ന അൻസൽനാഹു, ഖുർആനിനെ നാം ഇറക്കി എന്നാണ് അല്ലാഹു പറഞ്ഞത്. ഖുർആൻ അവതരിപ്പിച്ചത് കൊണ്ടാണ് ഈ രാത്രിക്ക് ഇത്ര മഹത്വം. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, റമളാൻ മാസം അതും അതിന്റെ മഹത്വവും എവിടുന്നുണ്ടായി? റമളാൻ മാസത്തിലാണല്ലോ ലൈലത്തുൽ ഖദ്ർ. ഈ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി മഹത്വവും റമളാനിന്റെ മഹത്വവും എല്ലാം ഉണ്ടായത് അള്ളാഹുവിന്റെ ഖദീമായ കലാം, ആ പരിശുദ്ധ ഖുർആൻ അവതരിച്ചു എന്ന കാരണം ആണ്. ഖുർആൻ അഖില ലോക ചരാചരങ്ങൾക്കും മാർഗനിർദ്ദേശം നൽകുന്നതാണ് പരിശുദ്ധ ഖുർആൻ. മുഴുവൻ സമുദായത്തെയും സത്യത്തിലേക്ക് ക്ഷണിക്കുന്നതാണ് പരിശുദ്ധ ഖുർആൻ. സമാധാനത്തിനും സൗഹൃദത്തിനും സന്ദേശം നൽകുന്നതാണ് പരിശുദ്ധ ഖുർആൻ. അക്രമത്തെയും ഭീകരതയെയും നിർമാർജനം ചെയ്യുന്നതാണ് പരിശുദ്ധ ഖുർആൻ. ജനങ്ങളെ മുഴുവനും സഹിഷ്ണുതയിലേക്ക് ഖുർആൻ ക്ഷണിക്കുന്നു, സമാധാനത്തിലേക്ക് ക്ഷണിക്കുന്നു, സത്യത്തിലുള്ള ഐക്യത്തിലേക്ക് ഖുർആൻ ക്ഷണിക്കുന്നു, നീതിയിലേക്കും മര്യാദയിലേക്കും ഖുർആൻ ക്ഷണിക്കുന്നു. വലിയവരെ ബഹുമാനിക്കണമെന്നും ചെറിയവരെ പ്രിയം വെക്കണമെന്നും ഖുർആൻ പഠിപ്പിക്കുന്നു. അഹ്ലുബൈത്തിനെ പ്രിയം വെക്കാൻ ഖുർആൻ പഠിപ്പിക്കുന്നു. അങ്ങനെ അഖില ലോക ചരാചരങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരം അത് പരിശുദ്ധ ഖുർആനിലുണ്ട്. ശാസ്ത്രജ്ഞന്മാർ എക്കാലവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ശാസ്ത്രജ്ഞന്മാരെന്ന് പറഞ്ഞാൽ അവരുടെ ബുദ്ധിയും ചിന്തയും ഉപയോഗപ്പെടുത്തി അവരുടെ കൺമുമ്പിൽ കാണുന്ന ചില വസ്തുത വസ്തുതകളെ ഉപയോഗപ്പെടുത്തി കാണാത്ത മറ്റു ചിലത് പ്രവചിച്ചെടുക്കുന്നവർക്കാണ് ശാസ്ത്രജ്ഞരെന്ന് പറയുന്നത്. അങ്ങനെ ഏറിയ ശാസ്ത്രജ്ഞന്മാരും ഇവിടെ വന്നിട്ടുണ്ട്. ഈ ശാസ്ത്രജ്ഞന്മാരെല്ലാം പരിശുദ്ധ ഖുർആന്റെ മുമ്പിൽ മുട്ടുകുത്തുകയാണ്.